ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ട്രംപ് അമേരിക്കയിൽ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് അമേരിക്കക്കാർക്ക് പറ്റിയ ഒരു അബദ്ധമായി പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ട്രംപ് അധികാരത്തിലേറിയിട്ട് കുറഞ്ഞ മാസങ്ങളെ ആയിട്ടുള്ളുവെങ്കിലും പഴയ അദ്ദേഹത്തിന്റെ നയങ്ങൾ തന്നെ പിന്തുടർന്നുകൊണ്ടുള്ള ഇപ്പോഴത്തെ നീക്കങ്ങൾ അമേരിക്കയിൽ ട്രംപിനെതിരായി വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാക്കുന്നത്. അയാളെ വിജയിപ്പിച്ചത് അമേരിക്കയുടെ തകർച്ചയ്ക്കാണ് എന്ന് വരെ പ്രതിഷേധക്കാർ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ ട്രംപിന്റെ ഭരണത്തിന്റെ 100 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ 100 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 100 മണ്ടത്തരങ്ങൾ എന്ന് ഈ കാലത്തെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇതിലേറ്റവും പ്രധാനം ലോകരാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ സൗഹൃദത്തെ വെട്ടിച്ചുരുക്കുന്ന വ്യാപാര കരാറാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ ഏർപ്പെടുത്തുന്ന നികുതികൾക്ക് തുല്യമായി അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും അതേ നാണയത്തിൽ നികുതി ഏർപ്പെടുത്തുന്ന ട്രംപിന്റെ നടപടി ഒരു വ്യാപാര യുദ്ധമായി തന്നെ ചിത്രീകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ട്രംപിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ഇത് അമേരിക്കയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ സാരമായി ബാധിച്ചുകൊണ്ടാണ് തിരിച്ചടി ഉണ്ടായത്. അമേരിക്കയിൽ ജീവിത ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ ചില ഇളവുകൾ വരുത്താനുള്ള വഴികൾ ട്രംപ് ആലോചിക്കുന്നതിലൂടെ ട്രംപിന്റെ മണ്ടത്തരത്തിന്റെ അധ്യായങ്ങൾ തുറക്കപ്പെടുകയാണ്. മറ്റൊരു മണ്ടത്തരം ഇസ്രായേലുമായി ചേർന്ന് ഇറാനെ അടിച്ചൊതുക്കാമെന്ന വ്യാമോഹമാണ്. അതിന്റെ ഭവിഷ്യത്തുകളുടെ വ്യാപ്തി മനസ്സിലാക്കിയതോടുകൂടി ഇറാനെ ആക്രമിക്കുന്ന ആ ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ട് പോയി ഇറാനുമായി ഒരു സഹകരണ കരാർ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നത്. അടുത്തത് ഹൂത്തികളുമായി ഏറ്റുമുട്ടി ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് ഒരു വ്യാപാരപാത സുഗമമാക്കാം എന്നുള്ള വിശ്വാസമാണ് ട്രംപിന് ഉണ്ടായിരുന്നത്. അത് ട്രംപിനെ സംബന്ധിച്ച് ഓരോ ദിവസവും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഹൂത്തികളിൽ നിന്നും പിന്മാറാൻ കഴിയാത്ത വിധം അമേരിക്ക ചെങ്കടലിൽ തളയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുന്നതാണ് വാസ്തവം. മറ്റൊന്ന്, ഗസയെ പിടിച്ചെടുക്കാനും അവിടെ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനും യുദ്ധനഷ്ടങ്ങളെ ലാഭത്തിലാക്കാനുമുള്ള ട്രംപിന്റെ പദ്ധതി ഹമാസിന്റെ വീറിനും ലോകരാജ്യങ്ങളുടെ എതിർപ്പിനും മുന്നിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നതിലൂടെ ട്രംപിന്റെ മറ്റൊരു മണ്ടത്തരത്തിന്റെ അധ്യായം കൂടി തുറക്കുകയായി. യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കാത്തത് കൊണ്ടാണ് ഈ തെറ്റുകളെല്ലാം ട്രംപിന് സംഭവിക്കുന്നത്. ഈ ചിന്താശേഷി നഷ്ടപ്പെട്ടതിലൂടെ ഇസ്രായേലിനെ വാരിക്കോരി പണവും ആയുധങ്ങളും നൽകിയതിലൂടെ അമേരിക്ക കടുത്ത സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുകയാണ് ഇപ്പോൾ. അതുമാത്രമല്ല, നാറ്റോ അംഗങ്ങളുടെ സഹായത്തോടെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിച്ച് റഷ്യയെ അടിയറവ് പറയിക്കാം എന്ന ബൈഡന്റെ മോഹത്തിന്റെ പാപഭാരവും ട്രംപ് ചുമക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ റഷ്യയെ പരാജയപ്പെടുത്താനാവില്ല എന്ന തിരിച്ചറിവ് മാത്രമല്ല, അത് അമേരിക്കയെ വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കും എന്ന് ബോധ്യമുണ്ടായപ്പോൾ നാറ്റോയെയും യൂറോപ്യൻ യൂണിയനെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ട്രംപ് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ ഓട്ടം മൂലം അമേരിക്കയ്ക്ക് വലിയ നാണക്കേട് മാത്രമല്ല, യൂറോപ്പിന്റെ സൗഹൃദം കൂടി നഷ്ടപ്പെടാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കിയത്. മറ്റൊരു മണ്ടത്തരം ട്രംപിന് സംഭവിച്ചത് ഒബാമ കെയർ റദ്ദാക്കാനുള്ള ട്രംപിന്റെ ശ്രമമാണ്. മുൻ പ്രസിഡന്റ് ഒബാമ കൊണ്ടുവന്ന ഈ ആരോഗ്യ പരിരക്ഷാ നിയമം റദ്ദാക്കാൻ ശ്രമിച്ച ട്രംപിന് അമേരിക്കയിൽ തന്നെ ഇതിന്റെ പേരിൽ നടന്ന വൻ പ്രതിഷേധത്തിൽ ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരികയും അതിലൂടെ ട്രംപ് കൂടുതൽ മോശക്കാരനാകുകയും ചെയ്യുന്നതോടുകൂടി ട്രംപിന്റെ മണ്ടത്തരത്തിന്റെ മറ്റൊരു തൂവൽ കൂടിയാണ് വ്യക്തമായത്. പിന്നൊരു മണ്ടത്തര തൂവൽ എന്നത് 7 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കൻ യാത്രാവിലക്ക് താൽക്കാലികമായി ഏർപ്പെടുത്തിയതാണ്. ഈ നടപടി ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയാണ് ഉണ്ടായത്. പിന്നീട് ഇതിൽ ട്രംപ് മാറ്റങ്ങൾ വരുത്തുകയും ഇതിൽ പലതും ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തു. ഇതും ട്രംപിന്റെ മണ്ടത്തരത്തിന്റെ ഭാഗം തന്നെയാണ്. കാരണം അറബ് രാജ്യങ്ങളുമായി അല്ലെങ്കിൽ അറബികളുമായിട്ടുള്ള ബന്ധം ഒരിക്കലും അമേരിക്കയ്ക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ 7 മുസ്ലിം രാഷ്ട്രങ്ങളുമായുള്ള സൗഹൃദം, അതല്ലെങ്കിൽ അവർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നതിലൂടെ ഈ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം അമേരിക്കയ്ക്കെതിരായി തിരിഞ്ഞതിലൂടെ ഇതിനുണ്ടാവുന്ന നഷ്ടം ട്രംപിന് തിരിച്ചറിയുകയും ഈ നടപടിയിൽ നിന്നും ട്രംപ് പിന്മാറുകയും ഉണ്ടായി. അടുത്തത് അമേരിക്കയിലെ നികുതി പരിഷ്കരണമാണ്. കോർപ്പറേറ്റ് നികുതി നിരക്ക് കുറയ്ക്കുന്നതിനും നികുതി സംവിധാനം ലളിതമാക്കുന്നതിനുമുള്ള നിർദ്ദേശമാണ് ഈ ട്രംപ് കൊണ്ടുവന്നത്. വ്യവസായങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നെങ്കിലും ഈ കോർപ്പറേറ്റ് നികുതി കുറഞ്ഞതിലൂടെ അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് വീഴുകയുണ്ടായത്. ഇതിലൂടെ ട്രംപിന് മറ്റൊരു തിരിച്ചടിയും കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്തത് മെക്സിക്കോയുടെ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കുക എന്നുള്ള ട്രംപിന്റെ ഒരു മോഹമാണ്. എന്നാൽ ഖജനാവിൽ പണമില്ല എന്ന് കണ്ടുകൊണ്ട് ട്രംപ് ഈ പദ്ധതിയിൽ നിന്നും പതുക്കെ പിന്നോട്ട് മാറുകയുണ്ടായി. അതിലും ട്രംപ് നാണം കെടുകയാണ് ഉണ്ടായത്. അടുത്തത് ട്രംപ് കൈവച്ചത് ലോക പരിസ്ഥിതി നിയമങ്ങളിലാണ്. ഈ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമമായി പിന്നീട്. അതിനായി ട്രംപ് അമേരിക്കൻ നേതൃത്വത്തിലുള്ള പാരീസ് ഉടമ്പടിയിൽ നിന്നും പിന്മാറിയതും കുഴപ്പമായി. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തെയാണ് ഇത് വലിയ തോതിൽ ബാധിച്ചത്. ഇക്കാര്യത്തിൽ ട്രംപ് ലോകരാഷ്ട്രങ്ങളുടെ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. ട്രംപിന്റെ ആദ്യ ഭരണത്തിലാണ് ഇത് സംഭവിച്ചതെങ്കിലും പിന്നീട് ബൈഡൻ വന്ന് ഈ ഉടമ്പടി പുനഃസ്ഥാപിച്ചെങ്കിലും അമേരിക്കയുടെ വിശ്വാസ്യതയാണ് ലോകത്തിന് മുന്നിൽ നഷ്ടപ്പെട്ടത്. അതിന്റെ കാരണക്കാരനായതും ട്രംപ് തന്നെയാണ്. ഇതും ട്രംപിന്റെ മണ്ടത്തരങ്ങളിലൊന്നാണ്. അതോടൊപ്പം സുപ്രീം കോടതി ജഡ്ജിയായി നീൽ ഗോർസച്ചിനെ നിയമിച്ചതാണ്. ട്രംപിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ നിറവേറ്റാനുള്ള അടവായി ഇതിനെ ചിത്രീകരിക്കപ്പെട്ടു. ഇതും ട്രംപിന്റെ ജനപ്രീതിയിൽ വലിയ ഇടിവുണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും ട്രംപ് ഇങ്ങനെയൊന്നും ഉദ്ദേശമല്ല ചെയ്തെങ്കിൽ പോലും അത് ട്രംപിനെതിരായി തിരിയുകയാണ് ഉണ്ടായത്. ഇയാളൊരു ഗതികെട്ടവനാണ് എന്ന് പറയുന്നതാണ് ശരി. എന്തിൽ തൊട്ടാലും അത് ഗതികേടായി മാറുകയാണ്. നല്ലത് ഉദ്ദേശിച്ചാലും മോശം ഉദ്ദേശിച്ചാലും അത് ഇയാൾക്കെതിരായി തന്നെ തിരിയുന്ന ഒരു ഗതികെട്ട ഒരു പ്രസിഡന്റാണ് ട്രംപ് എന്ന് പറയുന്നതിൽ നമ്മൾ മടിയൊന്നും വിചാരിക്കേണ്ടതില്ല. അത് അമേരിക്കക്കാർ തന്നെ പറയുന്നതാണ്. ട്രംപ് ഇങ്ങനെ കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നതും ട്രംപിന്റെ മണ്ടത്തരങ്ങളിലൂടെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ട്രംപിന് പേരുദോഷമുണ്ടാകുന്നത് സിറിയയിലെ വ്യോമാക്രമണവും ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ഈ ട്രംപിന്റെ സംഘർഷവുമാണ്. ഇത് അമേരിക്കയുടെ വിദേശ നയങ്ങളിലെ പാളിച്ചയായി അല്ലെങ്കിൽ പരാജയമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഈ രാജ്യങ്ങൾക്കെതിരായുള്ള ട്രംപിന്റെ ഏതൊരു നടപടിയും ഇപ്പോൾ പരിഹാസ്യമാവുകയാണ് എന്ന് വേണം പറയാൻ. ഇനി അടുത്തത് അമേരിക്കൻ കർഷകർക്കും തൊഴിലാളികൾക്കും ഗുണം ചെയ്യുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടത് ട്രംപ് കൊണ്ടുവന്ന USMCA എന്ന ഒരു കരാറാണ്. ഈ കരാറും തകരുകയാണ് ഉണ്ടായത്. ഈ USMCA എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മെക്സിക്കോ കാനഡ കരാർ എന്നാണ്. ഇത് അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണ്. ഈ കരാറിലൂടെ പ്രധാനമായും ഉദ്ദേശിച്ചത് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരങ്ങൾ വളരെ ലളിതമാക്കുകയും ഇതിൻ്റെ ടാക്സുകൾ അല്ലെങ്കിൽ തീരുവകൾ കുറയ്ക്കുക എന്നതായിരുന്നു. അമേരിക്കൻ തൊഴിലാളികൾക്കും കർഷകർക്കും ഇതിലൂടെ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് ട്രംപ് കണക്കുകൂട്ടി. ഇരു രാജ്യങ്ങളിലും തൊഴിലാളികളുടെ സ്വത്തവകാശങ്ങൾ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. പിന്നെ തൊഴിൽ പരിസ്ഥിതി സംരക്ഷണ മാനദണ്ഡങ്ങൾ ഇവയെല്ലാം പാലിക്കാൻ കഴിയും എന്നും അദ്ദേഹം വിശ്വസിച്ചു. അതുകൂടാതെ ഡിജിറ്റൽ വ്യാപാരം പോലുള്ള പുതിയ മേഖലകളെ ഉൾക്കൊള്ളാനും ഇങ്ങനെ ഒരു കരാറിലൂടെ കഴിയും എന്നൊക്കെയാണ് ട്രംപ് ആദ്യമൊക്കെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഈ അവസാനം ഈ അളിയന്മാർ തമ്മിൽ കള്ളു കുടിക്കാൻ പോയിട്ട് ഷാപ്പിൽ നിന്നും തിരിച്ചിറങ്ങുമ്പോൾ പരസ്പരം തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കി കത്തിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഒരുത്തനെ കൊല്ലുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയാണ് ഇന്ന് അമേരിക്കയും കാനഡയും തമ്മിലുണ്ടായിരിക്കുന്നത്. ഈ കരാറെല്ലാം തകർന്ന് തരിപ്പണമടിച്ച് ഇന്ന് കാനഡയ്ക്കെതിരായിട്ട് അമേരിക്ക വൻ നികുതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരിച്ച് കാനഡയും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവർ വളരെ സ്വതന്ത്ര വ്യാപാര കരാർ നടത്തുക, ടാക്സ് കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അവസാനം അത് കുളവായി. അങ്ങനെ ട്രംപിൻ്റെ മണ്ടത്തരങ്ങൾ ഇനിയും ആയിരക്കണക്കിനുണ്ട്. ഞാൻ 100 എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പം ഈ 100 ഇവിടെ പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഓരോ ഇത് നമ്മൾ അറിയുമ്പോഴും വളരെയധികം രസകരമായിട്ടാണ് തോന്നുന്നത്. പുള്ളി ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അമേരിക്കയുടെ ഏറ്റവും മികച്ച ഒരു പ്രസിഡന്റ് ആകാൻ വേണ്ടിയൊക്കെയാണ് പുള്ളി ശ്രമിച്ചത്. എന്നാൽ ഇതെല്ലാം തകർന്ന് തരിപ്പണം അടിച്ച് എല്ലായിടത്തും പരാജയമാണ് ട്രംപിനുണ്ടാവുന്നത്. ഒന്നാമത്തെ ഇദ്ദേഹത്തിന് ഈ സാധാരണക്കാരുമായിട്ട് ഇടപാടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തകരാറെന്ന് പറയുന്നത്. സാധാരണക്കാരുടെ മനസ്സറിയാനുള്ള ഒരു കഴിവ് ട്രംപിനില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹം ഒരു വലിയ സമ്പന്നനാണ്. എന്നാൽ ഈ സമ്പന്നനാണെങ്കിൽ പോലും സമ്പന്നരുടെ മനസ്സും അദ്ദേഹത്തിന് അറിയാൻ കഴിയുന്നില്ല. ഇന്ന് അമേരിക്കയുള്ള സമ്പന്നർ അല്ലെങ്കിൽ കുത്തക മുതലാളിമാര് അല്ലെങ്കിൽ ബിസിനസ്സുകാരെല്ലാം ട്രംപിന് എതിരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇയാളുടെ ഈ നയങ്ങൾ അതെല്ലാം നമുക്ക് പ്രത്യക്ഷത്തിൽ അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതിൽ ഭൂരിപക്ഷവും അമേരിക്കയിലെ ജനങ്ങളെ, സാധാരണക്കാരെ പ്രതികൂലമായിട്ടാണ് ഇത് ബാധിക്കുന്നത്. അമേരിക്കയ്ക്ക് ഒരിക്കലും മറ്റ് ലോകരാഷ്ട്രങ്ങളെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയില്ല. അതുപോലെ തിരിച്ചും അങ്ങനെ തന്നെയാണ്, മറ്റ് രാഷ്ട്രങ്ങൾക്ക് അമേരിക്കയെ ആശ്രയിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ തിരിച്ചറിവൊന്നുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് ട്രംപ് കയറി വന്നിട്ട് ഈ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഇത്രയും വർഷങ്ങൾ അമേരിക്ക നേടിയെടുത്ത, അല്ലെങ്കിൽ അത് അവരുടെ സൗഹൃദം, ഈ അമേരിക്കയ്ക്ക് ലോകത്ത് മേൽക്കോയ്മ ഉണ്ടായത് തന്നെ മറ്റു രാഷ്ട്രങ്ങൾക്ക് ഒരുപാട് ഇളവുകൾ ചെയ്തും അവർക്ക് ഇങ്ങനെ പണം കൊടുത്തു വരുതിയിലാക്കിയൊക്കെയാണ് മേൽക്കോയ്മ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം തകർത്തുകൊണ്ടാണ് ട്രംപിൻ്റെ പുതിയ തീരുമാനങ്ങൾ വരുന്നത്. അതാണ് പ്രധാനമായിട്ട് ട്രംപിൻ്റെ മണ്ടത്തരം എന്ന് പറയേണ്ടത്. അമേരിക്കയുടെ ആ മേൽക്കോയ്മയും അംഗീകാരവും എല്ലാമാണ് ട്രംപ് ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അമേരിക്കക്കാർക്ക് ട്രംപിനോടുള്ള ദേഷ്യവും. ഇയാൾ മൂന്നാം തവണയും മത്സരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതങ്ങനെ ഒരു ഗട്ട്സ് തന്നെയാണ്. നാട്ടുകാരെല്ലാം കൊടുക്കുക, ഇയാളെ എടുത്ത് തറയിലടിക്കാതിരുന്നാൽ കൊള്ളാം, അങ്ങനെ തന്നെയാണ് സാധ്യതയും കൂടുതൽ. അപ്പം ഒരു ഭൂലോക മണ്ടനായ ട്രംപ് വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുക എന്ന് പറയുന്നത് തന്നെ അതായിട്ട് മണ്ടത്തരത്തിന്റെ ഭാവം തന്നെയാണ്. എന്തായാലും അമേരിക്ക ഇന്ന് ട്രംപിനെ കാരണം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ശരിക്കും നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതാണ് ശരി. കാരണം ട്രംപ് ഓരോ ദിവസവും ഓരോരോ പ്രഖ്യാപനം നടത്തുകയും പിറ്റേ ദിവസവും പിൻവലിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടുള്ള ആളാണ്. അദ്ദേഹത്തിന് അറിയില്ല എന്ത് ചെയ്യണമെന്നറിയില്ല, മൊത്തം പ്രശ്നമാണ്, ആ ഒരു അവസ്ഥയിലാണ്. എന്തായാലും ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.